ഹേ ഹലോ ഗായ്സ്, അപ്പോൾ മിസ്റ്റർ ബ്ലാക്ക് പോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ഗെയിമിങ് ഒരു അഡിക്ഷനാണോ അതോ വീട്ടുകാർ എന്തുകൊണ്ട് ഗെയിമിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ അതിലോട്ട് പോവാം. ബ്ലാക്ക് പോപ്പിൻ്റെ പുതിയൊരു വീഡിയോ ആണ്, അപ്പോൾ നമുക്ക് അതിലോട്ട് പോവാം. ഗായ്സ്, എന്തുകൊണ്ടാണ് നമുക്കുള്ള വീട്ടുകാർ ഈ ഗെയിമിംഗ് ഫീൽഡിനെ സപ്പോർട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമോ, അതോ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഗെയിം കളിച്ച് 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 ഇങ്ങനെ ഇരുന്ന് പോവുമോ, ഒരു ഗവൺമെൻറ് ജോലിയോ അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനോ പറ്റാത്ത ലെവലായി പോവോ എന്നുള്ളൊരു പേടി കൊണ്ട് മാത്രമാണ് അവർ ഈ ഗെയിമിങ്ങിനെ സപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷേ വീട്ടുകാർക്ക് അറിഞ്ഞൂടാത്ത ഒരു ഫീൽഡാണ് ഈ ഗെയിമിംഗ് ഫീൽഡ്. നമുക്ക് അറിയാവുന്ന ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്. അവർ ചെറിയ ചെറിയ ഫോണിൽ നിന്ന് കളിച്ച് കളിച്ച് അവരുടേതായ സ്വന്തം പ്രയത്നത്തിലൊക്കെ കയറി വന്ന ഒരുപാട് ഗെയിമേഴ്സുണ്ട്. അതുപോലെ തന്നെ ഒരു ഹിന്ദി ചാനലുണ്ട്, ഒരു പയ്യൻ്റെ, കൊച്ചു പയ്യൻ്റെ, ഹിന്ദിയാണ്. അപ്പോൾ ആ പയ്യനിരുന്ന് ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്. അവൻ്റെ അച്ഛനാണ് സ്ട്രീം ചെയ്യാൻ നേരത്ത് കമൻറ്റുകളെല്ലാം വായിച്ച് റിപ്ലൈ കൊടുക്കുന്നത്. അതുപോലെ നമുക്കുള്ള വീട്ടുകാരും ഇതുപോലെയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്നവനുണ്ട്, ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്നവനുണ്ട്, ചിലപ്പം വർഷങ്ങൾ കൊണ്ട് റിസൾട്ട് കിട്ടുന്നവനുണ്ട്. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നമ്മളൊരു പടി മുന്നിലായിരിക്കും. ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ ഉണ്ടാക്കുന്നതിനേക്കാൾ ശമ്പളം നമുക്കിതിൽ നിന്നുണ്ടാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? പിന്നെയെന്ന് പറഞ്ഞാൽ അഡിക്ഷൻ. ഗെയിമിങ് ഒരിക്കലും ഒരു അഡിക്ഷനാക്കാൻ നോക്കരുത്. കളിക്കുക, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കളിക്കുക. അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസവും, ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കാനായാലും എഴുതാനായാലും, അതുപോലെ തന്നെ ഹിന്ദി പറയാനായാലും എഴുതാനായാലും, മലയാളം വായിക്കാനായാലും എഴുതാനായാലും അതിനും പഠിക്കുക. പഠനവും വേണം, നമുക്കുള്ള സ്കില്ലും വേണം. ചിലപ്പം ഒരാൾക്ക് ഫുട്ബോൾ കളിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് ക്രിക്കറ്റ് കളിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് പാട്ട് പാടാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് നല്ലപോലെ പഠിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് വേറെ എന്തെങ്കിലും കഴിവായിരിക്കും. പലർക്കും പല രീതിയിലുള്ള കഴിവുകളാണ്. ചിലർക്ക് ഗെയിമിങ്, ചിലർ അങ്ങനെ പല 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 രീതികളിൽ പലർക്ക് പലതായ കഴിവുകളുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ കാലത്ത് നമുക്കുള്ള സ്കില്ല് വെച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. മനസ്സിലായില്ലേ? സ്കില്ലില്ലാതെ ഒരാൾക്കും ഒന്നും ഉണ്ടാക്കിയ ചരിത്രം ആരുമില്ല. വർക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്കുള്ള സ്കില്ല് വേണം. അപ്പം ഏതാണ് നമ്മുടെ സ്കില്ല് എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്പോർട്സിൽ പോകണമെന്നായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം.
നാനൂറ് മീറ്ററിൽ. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഫോക്കസ്. അതുപോലെ തന്നെ ആർമിയിൽ പോകണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇത് രണ്ടും ദൈവം സഹായിച്ച് നടന്നില്ല. ഞാൻ ഒരുപാട് വർക്ക് ചെയ്തു. എൻ്റെ അറിവ് വെച്ച പ്രായം തൊട്ട് ഞാൻ നല്ല രീതിക്ക് വർക്ക് ചെയ്തതാണ്. പക്ഷേ നമുക്ക് തലയിൽ എഴുതിയിട്ടില്ല. ഇപ്പം ഞാൻ നൈസായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, വൺ കെ സബ്സ്ക്രൈബർ എത്തിച്ചു. ഏ ഒരു മാസം കൊണ്ട് വൺ കെ സബ്സ്ക്രൈബ് എത്തിപ്പിച്ചു. ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഫ്രീ ഫയർ ലൈവ് ഇടുന്നു. എൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ റീച്ചായ, അത് റീച്ചെന്ന് ഞാൻ പറയുന്നില്ല, ഇത്ര എത്തിയപ്പോൾ എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ള മൂന്ന് പയ്യന്മാർ, ഡ്രാഗോ, കെമിക്കൽ, അതുപോലെ തന്നെ ലിയോണി, അവരും ചാനൽ തുടങ്ങി. അവർ ഈ ഫീൽഡിലോട്ട് വരാനായിട്ടുള്ള ഒരു ഇതിലാണ്. അപ്പോൾ നമുക്കേതാണ് നമുക്കുള്ള സ്കോപ്പ്, അതിലോട്ട് കയറി വരിക. എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കുള്ള സ്കില്ല് പുറത്തു കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ ഞങ്ങൾ കളിക്കുന്നത് പകൽ ജോലിക്ക് പോകുന്നു, രാത്രി വന്നിരുന്ന് കളിക്കുന്നു. അതുപോലെ തന്നെ പഠിക്കാൻ പോകുന്നവർ പഠിക്കുക, പഠിച്ചിട്ട് വന്ന് ഇതുപോലെ പഠിക്കുക, ഒരു മണിക്കൂർ കളിക്കുക, പഠിക്കുക, കളിക്കുക, അങ്ങനെ നമ്മുടെ സ്കില്ല് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചോദിക്കും, ഞാൻ ഫ്രീ ഫയറിൽ നല്ല സ്കില്ലുണ്ടോ? പക്ഷേ എനിക്കത്ര സ്കില്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നൂബ് പ്ലെയറാണ്. പക്ഷെ പണ്ടേ ഞാൻ കളിക്കുമായിരുന്നു. അന്ന് നമ്മൾ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, നമ്മളെ ഫോക്കസ് വേറെയായിരുന്നു. ഇപ്പം നമ്മളിതിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമുക്കുള്ള സ്കില്ലും കാര്യങ്ങളും ഇതിൽ കൂടി നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. പിന്നെ പിന്നെ എന്താ, ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളിതിലോട്ട് ഇതിലോട്ട് നമ്മളെത്തപ്പെടും. നമുക്കുള്ള ഡ്രീം, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതിലോട്ട് നമ്മളെത്തിപ്പെടും. ഒരിക്കലും ഒരു അഡിക്ഷൻ ആവത്തില്ല ഗെയിമിങ്, അത് നൂറ് ശതമാനം ഉറപ്പ്. കളിക്കുകയാണെങ്കിൽ നമുക്ക് കളിക്കാം, not A addiction. Gaming ഒരു വികാരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇത് പിന്നെ ഗെയിമിങ്ങിൽ ഒരുപാട് പൈസ പൈസ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. അതുപോലെ പൈസ കൊടുത്ത് ഒരു ഗെയിമും കളിക്കാതിരിക്കുക. വലിയ വലിയ യൂട്യൂബേഴ്സെല്ലാം പൈസ കൊടുത്ത് കളിക്കുന്നുണ്ടായിരിക്കും, അവർക്കുള്ള ഏണിങ്സ് ഇതിലൂടെയാണ്. അപ്പം അതുപോലെയൊക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ പൈസ കൊടുത്ത് കളിക്കാവൂ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? എനിക്ക് അത്രയ്ക്ക് ക്ലാരിഫിക്കേഷനായിട്ട് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും എന്നാലറിയാവുന്ന രീതിയിൽ എനിക്ക് എൻ്റെ വ്യൂസിന് എത്ര പേര് കാണുന്നുണ്ടോ അവരെ അറിയിക്കാനും വേണ്ടിയാണ്. അപ്പം എനിക്കറിയാം എൻ്റെ കൂടെ കളിക്കുന്ന ഒരുപാട് പയ്യന്മാർക്ക് ചെറിയ ഫോണും കാര്യങ്ങളൊക്കെയാണ്, ഒരുപാട് സ്പെക്കില്ലാത്ത ചെറിയ ഫോണുകളാണ്. അതിൻ്റെ അകത്ത് പിള്ളേർ കളിക്കുന്ന കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ, അവന്മാരെ കളി കാണുമ്പോൾ എനിക്ക് തലകറങ്ങും. അതുപോലെയാണ് പിള്ളേർ കളിക്കുന്നത്. അപ്പോൾ അതുപോലത്തുള്ള ഒരുപാട് സ്കിൽഡായിട്ടുള്ള പ്ലെയേഴ്സുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത്രയും സ്കില്ലുള്ള പ്ലെയേഴ്സിനെ എൻ്റെ ചാനലിലൂടെ വളർത്തിക്കൊണ്ട് വരണം. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞാൻ അച്ചീവ് ചെയ്യും. ഇപ്പം നമ്മളൊരു ടൂർണമെൻറ്റ് നടത്തി കുറേ സ്കില്ലുള്ള പ്ലേയേഴ്സ് വന്ന് കളിച്ചായിരുന്നു. അപ്പം അതുപോലെ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇതേപോലെ. അതിലൂടെ എനിക്കും വളരണം, എൻ്റെ കൂടെ നിൽക്കുന്നവരും വളരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞാൻ അച്ചീവ് ചെയ്യും. പിന്നെ ഞാൻ എന്ന് വീഡിയോ ഇട്ടാലും ഷോർട്സ് ഇട്ടാലും എന്തൊരു ഇട്ട് കഴിഞ്ഞാലും അപ്പോഴേ കമൻറ്റ് ഇടാനായിട്ട് കുറേ പേര് വരും, നൂബ് നൂബ് നൂബ്. അതേടാ, ഞാൻ നൂബ് തന്നെയാണ്, നൂബ് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഞാൻ നൂബ് പ്ലെയറാണ്, നൂബ് തന്നെയാണ്. എനിക്കതിൽ പറയാനായിട്ട് ഒരു നാണക്കേടുമില്ല. കാരണം സ്കില്ലുള്ള പ്ലെയേഴ്സ് എൻ്റെ കൂടെ കളിക്കാനുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ഞാനിങ്ങനെ ഇത്രയും എല്ലാ സീസണിലും ഹീറോയ്ക്ക് അടിച്ച് നിൽക്കുന്നത്. ഹീറോയ്ക്ക് വെളിയിൽ പോകില്ല, ഹീറോ കൂടിപ്പോയാൽ ടു സ്റ്റാർ അടിക്കും, അല്ലെങ്കിൽ വൺ സ്റ്റാർ അടിക്കും. ഇത് തന്നെയാണ്, അതിൽ കൂടുതലൊന്നും ഞാൻ കയറി പോകാറില്ല. നമുക്കത് മതി. കണ്ട ഇപ്പം തന്നെ എവിടെ നിന്നാണ് എനിമി എന്നെ അടിച്ചതെന്ന് പോലും എനിക്കറിയില്ല. സീരിയസ്ലി, എനിക്കുള്ള ഗ്ലൂവും തീർന്നു പോയി, എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ കളിച്ച് കയറി വരുന്നത്, മനസ്സിലായില്ലേ ഗൈസ്? പക്ഷെ നമ്മൾ ഒരു കില്ലെങ്കിലും എടുത്തിരിക്കും, അത് വേറെ കാര്യം. ഒരു കില്ലെങ്കിലും എടുത്തിട്ട് ഡെഡാവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പ് ആ ഇത്രേ ഉള്ളൂ. ഇതാണ് ഓക്കെ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലായി. അപ്പോൾ സ്കില്ലുള്ളവർ കയറി വരിക, വീട്ടുകാരെ സപ്പോർട്ട് കൂടി. ഓക്കെ, അപ്പം ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നവർക്കും കേട്ടുകൊണ്ടിരുന്നവർക്കും നന്ദിയുണ്ടേ, നമസ്കാരം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരയ്ക്കും. Tata, bye bye.